നൂറ് വർഷം മുൻപുള്ള നമ്മുടെ കേരളത്തിലെ ജീവിതം എങ്ങനെയായിരുന്നുവെന്ന് ചില അപൂർവ ചിത്രങ്ങളിലൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ഈ ചിത്രമാണ് കേരളത്തിലെ ആദ്യത്തെ ഫോട്ടോ എന്നറിയപ്പെടുന്നത്. ആയില്യം തിരുനാൾ മഹാരാജാവിന്റെയും അദ്ദേഹത്തിന്റെ പത്നിയുടെയും ചിത്രമെടുക്കാൻ സായിപ്പ് കൈപ്പറ്റിയത് രണ്ടായിരത്തി ഒന്ന് പൊൻപണവും അഞ്ഞൂറ് കിൻഡൽ കുരുമുളകും നൂറ് കിൻഡൽ ഏലക്കായും തുടങ്ങി ഒരു കപ്പൽ നിറച്ച സാധനങ്ങളാണ്. മുല്ലപ്പെരിയാർ ഡാം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ നിർമ്മാണം തുടങ്ങിയ സമയത്തുള്ള ചിത്രമാണിത്. ഇത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ നിർമ്മാണം ഏകദേശം പൂർത്തിയാകാറായ സമയത്തുള്ള ചിത്രമാണ്. തിരുവനന്തപുരത്തെ തെക്കേത്തെരുവ് മാളികയുടെ മുൻപിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തിൽ തിരുവിതാംകൂർ രാജാവ് ദത്തെടുക്കൽ ദർബാർ നടത്തുന്ന കാഴ്ചയാണിത്. പഴയ ദർബാർ ഹാളായിട്ടും ഈ മാളിക ഉപയോഗിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലെ തിരുവിതാംകൂർ ചീഫ് എഞ്ചിനീയറുടെ ഓഫീസ്. ഇവിടെയായിരുന്നു തിരുവിതാംകൂറിലെ ആദ്യത്തെ എഞ്ചിനീയറിംഗ് കോളേജായ സി ഇ ടി പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇന്നിത് പോസ്റ്റ് മാസ്റ്റർ ജനറലിന്റെ ഓഫീസാണ്. കേരളത്തിലെ ആദ്യത്തെ പ്രൈവറ്റ് ബസ് സർവീസ് എന്ന് പറയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഓടിക്കാൻ തുടങ്ങിയ മീനച്ചിൽ മോട്ടോർ അസോസിയേഷന്റെ ഈ ബസ്സാണ്. പാലാ മുതൽ കോട്ടയം വരെയായിരുന്നു ഈ സർവീസ്. പിന്നീട് മുപ്പത്തിയെട്ടിലാണ് ഇന്നത്തെ കെ എസ് ആർ ടി സിയുടെ മുൻഗാമിയായ ട്രാവൻകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് തുടങ്ങുന്നത്. അമ്പതുകളിലെ Thrissur K S R T C bus സ്റ്റാൻഡാണ് ഈ കാണുന്നത്. വർക്കലയിലെ ബീച്ചും ക്ലിഫും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ഒരു കാഴ്ച. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ വർക്കലയിലെ ചരിത്രപ്രസിദ്ധമായ കനാലും ടണലും നിർമ്മിക്കുന്നതാണ് ഈ ഫോട്ടോയിൽ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ കോഴിക്കോട് നിന്നുള്ള ഒരു വഴിയോര ചിത്രം. ഫോർട്ട് കൊച്ചിയിലെ പഴയ ലൈറ്റ് ഹൗസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ ഒരു ചിത്രം. കേരളത്തിലെ ആനകളുടെ കൂട്ടത്തിലെ ഒരു ഇതിഹാസമായിരുന്ന സാക്ഷാൽ ഗുരുവായൂർ കേശവൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ ഒരു ചിത്രം. മറൈൻ ഡ്രൈവ് പണിയുന്നതിന് മുൻപുള്ള കൊച്ചി കായലിന്റെ ഒരു ദൃശ്യം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെടുത്ത ചിത്രമാണിത്. എൺപതുകളിൽ കായൽ നികത്തി മറൈൻ ഡ്രൈവ് പണിയാൻ തുടങ്ങുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ ശബരിമല സന്നിധാനത്തിന്റെ ഫോട്ടോകളാണിത്. അവിടേക്ക് മല കയറി പോകുന്ന ഭക്തജനങ്ങളുടെ ചിത്രം. ഇത് നാൽപ്പത്തിരണ്ടിൽ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ തന്റെ ക്യാമറയിൽ പകർത്തിയ ശബരിമലയുടെ ചിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പതിനെട്ടാം പടി കയറുന്ന ഭക്തജനങ്ങൾ. മലബാറിലെ ഒരു ചന്തയിൽ മൺപാത്രങ്ങൾ വിൽക്കുന്നവർ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെടുത്ത ഒരു ഫോട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ഒരു ആറാട്ട് പ്രദക്ഷിണം. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഒരു റോഡ് റോളർ ഉപയോഗിച്ച് റോഡ് നിരപ്പാക്കുന്ന മനുഷ്യർ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ തൃശൂർ പൂരത്തിന്റെ ഒരു ചിത്രം.
മുപ്പത്തിയൊന്നിലെ തൃശൂർ പൂരത്തിന് വേണ്ടി ആനകൾ നിരന്നു നിൽക്കുന്ന കാഴ്ചയാണിത്. തൃശൂർ പൂരത്തിന് പത്രത്തിൽ പരസ്യം കൊടുത്തത് കണ്ടിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലും മുപ്പത്തിയെട്ടിലും ഇന്ത്യൻ റെയിൽവേയാണ് വരുമാനമുണ്ടാക്കാൻ വേണ്ടി ഇങ്ങനൊരു പരസ്യം പത്രത്തിലിട്ടത്. കൊച്ചിയിലെ ജ്യൂ സ്ട്രീറ്റ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഒരു ചിത്രം. കോഴിക്കോടുള്ള ഒരു മൈതാനത്ത് പോലീസ് പരിശീലനം നടത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ എടുത്തതാണ് ഈ ചിത്രം. മലപ്പുറത്തെ തിരുനാവായ റെയിൽവേ സ്റ്റേഷൻ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ചിത്രം. കേരളത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അമ്പത്തിയാറിൽ എറണാകുളത്ത് നിന്നും കോട്ടയത്തേക്കുള്ള ആദ്യത്തെ ട്രെയിൻ സർവീസ് ഉദ്ഘാടനം ചെയ്യുന്നു. മുകളിലെ ഫ്ലൈ ഓവറിൽ തടിച്ചുകൂടിയിരിക്കുന്ന ജനങ്ങളെയും കാണാം. അമ്പതുകളിലെ കൊച്ചി ബ്രോഡ്വേ. തിരുവനന്തപുരത്തെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ. ഇത് അറുപതുകളിലെ അതിനു മുൻപിലത്തെ കാഴ്ച. എറണാകുളത്തെ പഴയ railway station. Ernakulam south railway station വന്നതോടെ ഇതിന്റെ പ്രസക്തി നഷ്ടമാവുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപതോടെ ഉപേക്ഷിക്കപ്പെടുകയുമാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ തുടങ്ങിയ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിന്റെ തിരുവനന്തപുരത്തെ ആദ്യത്തെ ഓഫീസ്. പഴയ തിരുവിതാംകൂറിൽ രാജാവിനെ വരവേൽക്കാനായി കാത്തു നിൽക്കുന്ന ജനങ്ങൾ. രാജഭടന്മാരുടെ അകമ്പടിയോടെ രാജാവ് എഴുന്നള്ളുന്നു. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ഭടന്മാർക്ക് സല്യൂട്ട് നൽകുന്നു. തൊട്ടടുത്ത് നിൽക്കുന്നത് അന്നത്തെ ദിവാനായിരുന്ന സർ സി പി രാമസ്വാമി അയ്യരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ ചിത്രം. Ernakulam K S R T C bus stand ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ ഒരു ചിത്രം. തിരുവനന്തപുരത്തെ മ്യൂസിയം ആയിരത്തി തൊള്ളായിരത്തിൽ. മലബാറിലെ ഒരു പഴയകാല ചാപ്പൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലെ ചിത്രം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിലെ തിരുവിതാംകൂർ രാജാവിന്റെ റോയൽ ബാൻഡ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ തിരുവനന്തപുരത്ത് നിന്നും മദ്രാസിലേക്ക് ഡെയിലി സർവീസ് നടത്തിയിരുന്ന ഏക വിമാനം. അക്കാലത്ത് തിരുവനന്തപുരത്ത് നിന്ന് മാത്രമേ വിമാനത്തിൽ യാത്ര ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഹൗസ് ബോട്ടുകളും ടൂറിസ്റ്റുകളും ഒന്നുമില്ലാത്ത ഒരു ആലപ്പുഴ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ചിത്രം. കൊല്ലത്തുള്ള ഒരു കടവിന്റെ കാഴ്ച ആയിരത്തി തൊള്ളായിരത്തിലെടുത്തതാണ് ഈ ചിത്രം. പാടം ഉഴുതുമറിക്കാൻ കാളയെ കിട്ടാത്തതിനാൽ കൃഷിക്കാർ തന്നെ അത് ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഒരു നെൽപ്പാടം. ആലപ്പുഴ തുറമുഖം. കൊച്ചിയിലെ തുറമുഖം വരുന്നതുവരെ ഇതായിരുന്നു തിരുവിതാംകൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ മീനച്ചിലാറിന്റെ തീരത്തുള്ള കോട്ടയം പാലാ നഗരത്തിന്റെ ഒരു കാഴ്ച. പുറകിൽ പ്രശസ്തമായ പാലാ കുരിശുപള്ളിയും കാണാം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുൻവശത്തെ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി പത്തുകളിൽ എടുത്തതാണ് ഇവ. ഇന്നത്തെ ഏറ്റവും തിരക്കേറിയ കൊച്ചിയിലെ എം ജി റോഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ. രണ്ട് വലിയ കൂറ്റൻ മലകൾക്കിടയിൽ ഇടുക്കി ഡാം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഇതിന്റെ നിർമ്മാണം തുടങ്ങി എഴുപത്തിമൂന്നിൽ അത് പൂർത്തിയാക്കി. കോഴിക്കോട് നിന്നുള്ള ഒരു കുതിരവണ്ടി. എഴുപതുകളിലെ അടിമാലി ടൗൺ.
ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ കോഴിക്കോടുണ്ടായിരുന്നൊരു ബേക്കറി. പഴയകാല ചക്കിൽ എണ്ണയാട്ടാനായി കാളയെ ഉപയോഗിക്കുന്ന കാഴ്ച. പൊന്നാനിയിലെ ഒരു കനാൽ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഒരു ചിത്രം. കോഴിക്കോടുള്ള ഒരു ടൈൽ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തിന് ശേഷം ബ്രിട്ടീഷുകാർ തടവുകാരായി പിടിച്ചുകൊണ്ടു പോകുന്നവരാണിവർ. പെരിയാർ തടാകം ആയിരത്തി തൊള്ളായിരത്തിൽ. കോഴിക്കോടുള്ള ഒരു സ്കൂളിലെ കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ ഒരു ചിത്രം. തൃശൂർ നിന്നുമുള്ള ഒരു ബസ് സർവീസ്. കൊല്ലം തിരുവനന്തപുരം ദേശീയപാത ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ഓടത്തിൽ പള്ളി എന്ന തലശ്ശേരിയിലെ ഒരു പഴയ മോസ്ക്, ആയിരത്തി തൊള്ളായിരത്തിന്റെ തുടക്കത്തിലുള്ള ഒരു ചിത്രം. കൊച്ചിയിലെ ഒരു തെരുവിന്റെ ചിത്രം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ എടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ഒരു british ബംഗ്ലാവിന്റെ ചിത്രം. കോട്ടയത്തുള്ള ഒരു മാർക്കറ്റ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ എടുത്തത്. ഓലമെടയുന്ന സ്ത്രീകൾ. ഒരു പഴയകാല ഇലക്ഷൻ പ്രചരണ സമയത്തെ ബോർഡ് എഴുതി വെച്ചിരിക്കുന്ന ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ മലബാറിലെ ഒരു ധനിക കുടുംബം. തെന്മലയിലെ പ്രശസ്തമായ ആർച്ച് ബ്രിഡ്ജ് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ നിർമ്മിക്കുന്ന കാഴ്ച. കണ്ണൂരിലെ പ്രശസ്തമായ ദൈവത്താർ തെയ്യം നടക്കുന്നതിനിടയിലെ ചിത്രം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെടുത്തത്. മുപ്പത്തിയഞ്ച് എറണാകുളം റെയിൽവേ സ്റ്റേഷന്റെ യാർഡ് നിർമ്മിക്കുന്ന കാഴ്ച. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിലെ ഫറൂഖ് പുഴയും അതിന് കുറുകെയുള്ള റെയിൽ പാലവും. പൊന്നാനിയിലെ തുറമുഖം, ആയിരത്തി തൊള്ളായിരത്തി പത്തിലെടുത്ത ചിത്രം. തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജ്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ തുടങ്ങിയ ഈ കോളേജിന്റെ ആയിരത്തി തൊള്ളായിരത്തിലെടുത്ത ചിത്രമാണിത്. നെല്ല് കുത്തുന്ന സ്ത്രീകൾ, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ചിത്രം. എങ്ങനെയുണ്ടായിരുന്നു കേരളത്തിന്റെ ഈ പഴയകാല ചിത്രങ്ങൾ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്ത് അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കേട്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.